രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർ അതിൽ നിന്ന് രക്ഷപ്പെടാൻ, അങ്ങനെയുള്ള രോഗങ്ങൾ വരാതിരിക്കാൻ മുത്ത് റസൂൽ നമ്മളോട് സുബഹിക്ക് ശേഷം ചൊല്ലാൻ നിർദ്ദേശിച്ച അതിപ്രധാനപ്പെട്ട ഒരു ദിക്റും പ്രാർത്ഥനയുമാണ് ഇന്ന് പറയുന്നത്. അതെല്ലാവരും ശ്രദ്ധിക്കണം, അത് ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി മാറ്റണം. സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി. ഇത് 3 തവണ ചൊല്ലുക. സാധാരണ നമ്മൾ നമ്മളുടെ നിസ്കാരത്തിൽ റുക്കൂഇൽ ചെല്ലാറുള്ള ദിക്ർ സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി, അത് 3 തവണ ചൊല്ലുക. അതിനുശേഷം ഇങ്ങനെ ദുആ ചെയ്യണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിമ്മാ ഇൻദക വാഫിൽ അലയ്യ മിൻ ഫളിക വൻശുർ അലയ്യ മിൻ റഹ്മതിക വഅൻസിൽ അലയ്യ മിൻ ബറകാതിക്. ഇലാഹായ റബ്ബേ, ഇത് പഠിക്കാനും ഇത് ജീവിതത്തിൽ ഉപകരിക്കുന്ന ഒരു പ്രാർത്ഥനയാക്കി നിലനിർത്താനും ഞങ്ങൾക്ക് തൗഫീഖ് നൽകണമേ അല്ലാ. എന്താണിതിന്റെ മഹത്വമെന്ന് കേൾക്കണ്ടേ? ഈ ദിക്ർ എല്ലാ ദിവസവും സുബ്ഹിക്ക് ശേഷം ഒരാൾ ചൊല്ലിയാൽ വാർദ്ധക്യ സഹജമായ രോഗങ്ങളിൽ നിന്ന്, ആളുകൾക്കിടയിൽ വഷളത്തരമുണ്ടാവുന്ന വിധത്തിലുള്ള രോഗങ്ങളിൽ നിന്ന് ജല്ല ജലാലായ അള്ളാഹു കാവൽ നൽകുമെന്ന് അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെയൊക്കെയുള്ള അറിവുകൾ കിട്ടുമ്പോൾ നമ്മളത് എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കണം. ഇത് അള്ളാന്റെ റസൂല് പറഞ്ഞതല്ലേ മുഅ്മിനെ? ഇത് ഹബീബായ നബി തങ്ങൾ പറഞ്ഞതല്ലേ? ഹദീസ് ശ്രദ്ധിക്കണേ. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരിക്കൽ വയോവൃദ്ധനായ ഖബീസത്ത് ബിനുൽ മഖാരിഫ് റളിയല്ലാഹു അൻഹു ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലെത്തി. വയോവൃദ്ധനായ സഹാബിയാണ്, നേരാമണ്ണം നടക്കാൻ വയ്യ. വല്ലാതെ വിഷമിച്ച് ഹബീബിന്റെ ഹളറത്തിലെത്തിയപ്പോൾ അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചു, മാ ജാ ബിക യാ ഖബീസ, അല്ല ഖബീസ തന്നവരെ, നിങ്ങളെ ഈ സമയത്തിങ്ങോട്ട് വരുത്തിയ കാര്യമെന്താണ്? വല്ലാതെ വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ നിങ്ങളെ അലട്ടുന്നുവല്ലോ, നിങ്ങൾ വലിയ പ്രയാസത്തിലാണല്ലോ. ഉടനെ ആ സഹാബി വര്യൻ പറഞ്ഞു, അതേ നബിയേ, കബുറത്ത് സിന്നി വറഖഅൽമി യാ റസൂലല്ലാഹ്, നബിയെ, സംഗതി ശരിയാണ്, പ്രായം വല്ലാതെ കൂടിയിട്ടുണ്ട്, എന്റെ എല്ലുകൾക്ക് പോലും ബലഹീനത സംഭവിച്ച് അതിങ്ങനെ ദ്രവിച്ചു പോകുന്നുവോ എന്ന് പോലും എനിക്ക് തോന്നിത്തുടങ്ങിയിട്ടുണ്ട്. എന്നാലും നബിയേ, ഇങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാനെങ്കിലും ത്യാഗം സഹിച്ച്, വിഷമം സഹിച്ച്, പ്രയാസം സഹിച്ച് എന്തിനാ ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നതെന്നറിയോ? ലിതുഅല്ലിമനി മാ യൻഫഉനില്ലാഹു ബിഹി ഖൈറാ. അല്ലാഹുവിന്റെ കോടതിയിൽ എനിക്ക് വലിയ ഖൈർ കിട്ടുന്ന ഒരു ഇൽമ് നിങ്ങളിൽ നിന്ന് കേൾക്കണം, ആ ലക്ഷ്യത്തോടുകൂടെ വന്നതാണ്. അങ്ങയിൽ നിന്നൊരു ഇൽമ് കേട്ടിട്ട് ദിവസങ്ങൾ എത്രയായി? വാർദ്ധക്യ സഹജമായ പ്രയാസം കൊണ്ട് വരാൻ വയ്യ, വല്ലാത്ത പൊറുതികേട്, അസ്വസ്ഥത, അതുകൊണ്ട് പ്രായം വകവെക്കാതെ ഇൽമ് കേൾക്കാൻ വന്നതാണ് നബിയേ. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ആ സഹാബി വര്യന് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തു മുഹമ്മദ് മുസ്തഫ. എന്താ പറഞ്ഞു കൊടുത്തത്? ഒന്ന്, ഖബീസത്തെന്നവരെ നിങ്ങൾ വന്നത് ഇൽമ് കേൾക്കാൻ വേണ്ടിയല്ലേ? അൽഹംദുലില്ലാ, അതിനല്ലാഹു നിങ്ങൾക്ക് നൽകുന്ന പ്രതിഫലം കേൾക്കണ്ടേ? മാ മറർത ബിഹജരിൻ വലാ ഷജരിൻ വലാ മദരിൻ ഇല്ലസ്തഗ്ഫറ ലക. ഏയ്, ഒരു ഇൽമ് കേൾക്കണമെന്ന താല്പര്യത്തോടെയാണ് നിങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഈ യാത്രയിൽ നിങ്ങൾ വിട്ടുകടന്ന ഓരോ മരങ്ങളും ഓരോ കല്ലുകളും ഓരോ ചളികളും മണൽത്തരികളും ഇലാഹായ റബ്ബിനോട് നിങ്ങൾക്ക് വേണ്ടി നിരന്തരമായി ഇസ്തിഗ്ഫാർ തേടുകയാണ്. അള്ളാഹുവിനോട് എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ തേടിക്കൊണ്ടിരിക്കുകയാണ്. ഖബീസത്ത് എന്ന സഹാബിയോട് ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, നിങ്ങൾ വിട്ടുകടന്ന എല്ലാമെല്ലാം ഇന്നൽ ഇലാഹ വ അഹ്ല കുല്ലി സമാഇഹി വൽ അർളി ഹത്തൽ ഹൂത മഅനം ലിൽ ഫലാ കുല്ലു യുസല്ലി യാ ഹബീബു അലല്ലദീ ഖദ് അല്ലമൽ ഖൈറൽ ഉനാസ മുഹസ്സിലാ. ഇൽമുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർക്കെല്ലാം ഇസ്തിഗ്ഫാർ തേടും. പിന്നീട് പറഞ്ഞതിങ്ങനെയാണ്, ഇദാ സല്ലൈത സുബ്ഹ, ആ സുബ്ഹ് നിസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ, അതിന്റെ ദിക്റുകളും ദുആവും കഴിഞ്ഞാൽ, ഫഖുൽ സലാസ മറാത്ത്, 3 തവണ നിങ്ങൾ പറയേണ്ടതാണ്. സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അളീം വബിഹംദിഹി. അതെല്ലാവർക്കും അറിയുമല്ലോ. അതിനുശേഷം ഇങ്ങനെ ഒന്ന് ദുആ ചെയ്യണം. അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിമ്മാ ഇൻദക വാഫിൽ അലയ്യ മിൻ ഫളിക വൻശുർ അലയ്യ മിൻ റഹ്മതിക വഅൻസിൽ അലയ്യ മിൻ ബറകാതിക്. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അസ്അലുക നിന്നോട് ഞാൻ തേടുകയാണ്, മിമ്മാ ഇൻദക നിന്നിലുള്ള എല്ലാ ഖൈറുകളും ഞാൻ നിന്നോട് തേടുന്നു അല്ലാ. വഅഫിൽ അലയ്യ മിൻ ഫളിക നിന്റെ ഔദാര്യം എനിക്ക് നീ ചൊരിഞ്ഞു തരണമേ അല്ലാ. ഫാല യഫീലു ചൊരിഞ്ഞു തരിക, വഅഫിൽ അലയ്യ എനിക്ക് നീ ചൊരിച്ചു തരണം, മിൻ ഫളിക നിന്റെ ഔദാര്യം. അള്ളാന്റെ ഔദാര്യം തന്നെ കിട്ടിയാലേ നമ്മൾ രക്ഷപ്പെടൂ, വേറെ ഒരാൾ തന്നാലും മതിയാവില്ല. ഇനി ആരെങ്കിലുമൊക്കെ നമുക്ക് തരണമെങ്കിലും അള്ളാന്റെ തീരുമാനം വേണ്ടേ? അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഫദ്ൽ തരാൻ ഉദ്ദേശിച്ചാലല്ലാതെ കിട്ടൂല. അതുകൊണ്ട് വാഫിൽ അലയ്യ മിൻ ഫദ്ലിക നിന്റെ ഫദ്ൽ എനിക്ക് ചൊരിഞ്ഞു തരണമേ അല്ലാ. വൻശുർ അലയ്യ മിൻ റഹ്മതിക നിന്റെ വിശാലമായ കാരുണ്യം എന്നിലേക്ക് നീ ഇറക്കിത്തരണം, ചൊരിഞ്ഞു തരണം. നിന്റെ കാരുണ്യം നീ എനിക്ക് നൽകണം. വൻസിൽ അലയ്യ മിൻ ബറകാതിക നിന്റെ ബറക്കത്തുകൾ അല്ലാഹുവേ നീ എനിക്ക് ഇറക്കി തരണമേ അല്ലാ. ഈ ദിക്ർ എല്ലാ ദിവസവും സുബഹിക്ക് ശേഷം ഈ ദിക്റും പ്രാർത്ഥനയും ഒരാൾ 3 തവണ നടത്തിയാൽ തുആഫ മിനൽ അമാ വൽ ജുദാമി വൽ ഫലജി, ഹബീബായ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എല്ലാ തരത്തിലുള്ള രോഗങ്ങളിൽ നിന്നും മുക്തിക്കത് കാരണമാകും. വാർദ്ധക്യ സഹജമായ പ്രയാസങ്ങൾക്കിത് പരിഹാരമാണ്. കുഷ്ഠരോഗത്തിന് പടരുന്ന രോഗങ്ങൾക്കിത് പരിഹാരമാണ്. അതുകൊണ്ട് ഈ പരിപാടിയിൽ സംബന്ധിച്ച എൻ്റെ പ്രിയപ്പെട്ട പതിനായിരക്കണക്കിന് മുഅ്മിനീങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്, ഇത് പഠിക്കണം, ഇത് അറിയണം.
അറിയണം.
ഇത് ഈ മൊബൈലിലൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചാൽ നമുക്കത് നോക്കി ചെല്ലാമല്ലോ, ഇനി എഴുതി വെച്ചാലോ നോക്കി ചെല്ലാമല്ലോ.
മൊബൈലിലൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ നമുക്കത് ചെല്ലാമല്ലോ, എഴുതിച്ചാലോ ചെല്ലാമല്ലോ.
അപ്പൊ ഇൻഷാ അല്ലാ ഇതൊക്കെ കുറച്ച് ദിവസം അങ്ങോട്ട് ചെയ്യുമ്പോൾ അതിൻ്റെയൊക്കെ ഒരു സുഖവും സന്തോഷവും അനുഭവിച്ച് തുടങ്ങും നമ്മൾ.
ഇൻഷാ അല്ലാഹ് ഇതൊക്കെ കുറച്ച് ദിവസം അങ്ങോട്ട് ചെയ്യുമ്പോ സന്തോഷവും
അള്ളാഹു തൗഫീക്ക് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.